ലൈംഗിക ആരോപണ വിധേയനായി RahulMankoottathil എംഎൽഎ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ട കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾക്കെതിരെ സൈബർ ആക്രമണം. രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് സൈബറിടത്തിൽ കോൺഗ്രസുകാർ രംഗത്ത് വന്നു. ഇക്കൂട്ടർ തന്നെയാണ് രാജി ആവശ്യം ഉന്നയിച്ച ഉമ തോമസ് എംഎൽഎ അടക്കമുള്ളവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. നേരത്തെ രാഹുലിനെ വിമർശിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട YouthCongress വനിതാ നേതാവ് താര ടോജോ അലക്സിനെതിരെയും സൈബർ ആക്രമണം നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ രാജിവെക്കണം എന്ന ആവശ്യം ഉന്നയിച്ച ഉമാ തോമസിനെതിരായും സൈബർ ആക്രമണം നടക്കുന്നത്. കോൺഗ്രസ് അനുകൂല പ്രൊഫൈലുകളിൽ നിന്നാണ് ആക്രമണം കടുക്കുന്നത്. ഫേസ്ബുക്ക് വഴിയും വാട്സാപ്പിലൂടെയും ഉമാ തോമസിനെതിരെ വിമർശനം കടുക്കുകയാണ്. പി ടിയുടെ മരണശേഷം എംഎൽഎ ആയതാണ് നിങ്ങൾ, രാഹുലിനെ പോലെ പ്രവർത്തന പരിചയമില്ലെന്ന് വിമർശിക്കുന്നു. ഇതുകൂടാതെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണം തള്ളേ എന്നൊക്കെ വിമർശനം നീളുന്നു. RahulMankoottathil എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നായിരുന്നു ഉമാ തോമസ് ആവശ്യപ്പെട്ടത്. രാഹുൽ ഒരു നിമിഷം പോലും പാർട്ടിയിൽ തുടരാൻ യോഗ്യനല്ല. പുറത്താക്കാനുള്ള ആർജവം കോൺഗ്രസ് നേതാക്കൾ കാണിക്കണം. രാഹുലിനെതിരെ പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകണമെന്ന് ഉമാ തോമസ് പറഞ്ഞിരുന്നു. മറ്റ് പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതല്ല പരിഗണിക്കേണ്ടത്. കോൺഗ്രസ് എന്നും സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ. ആദ്യം തന്നെ കോൺഗ്രസ് വളരെ നല്ല നിലപാടാണ് എടുത്തത്. ഔദ്യോഗിക സ്ഥാനത്തുനിന്ന് മാറ്റി സ്ത്രീകളെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇങ്ങനെ ഒരാൾ പാർട്ടിയിൽ വേണ്ടെന്നും ഉമാ തോമസ് അറിയിച്ചിരുന്നു. ജനങ്ങൾ തെരഞ്ഞെടുത്താണ് എംഎൽഎ സ്ഥാനത്തെത്തിയത്. ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ ഉയരുമ്പോൾ ധാർമ്മികമായ ഉത്തരവാദിത്തത്തോടെ രാജിവെച്ച് മാറി നിൽക്കണം എന്നു തന്നെയാണ് അഭിപ്രായം. ആരോപണം തെറ്റാണെങ്കിൽ ആ നിമിഷം തന്നെ മാനനഷ്ട കേസ് കൊടുക്കാമായിരുന്നു. അതില്ലാത്തതുകൊണ്ട് തന്നെ ഇത് ശരിയാണെന്നാണ് കരുതേണ്ടത്. ഈ മൗനം ശരിയല്ല. ഉത്തരവാദിത്തത്തോടുകൂടി മാറി നിൽക്കുക തന്നെ വേണം. പാർട്ടി രാജി ആവശ്യപ്പെടുക തന്നെ വേണമെന്നും ഉമാ തോമസ് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് സൈബർ ആക്രമണം കടുത്തത്. അതേസമയം YouthCongress വനിതാ നേതാവ് താര ടോജോ അലക്സിനെതിരെയും സൈബർ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയത്. കടുത്ത അശ്ലീല പരാമർശങ്ങളും ഇക്കൂട്ടർ വനിതാ നേതാവിനെതിരെ ഉയർത്തുന്നുണ്ട്. ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയം കളിച്ച് സീറ്റ് ഒപ്പിക്കാൻ നോക്കിയ യൂദാസിന്റെ സ്ത്രീരൂപത്തെ കോൺഗ്രസിന്റെ എല്ലാ ഒഫീഷ്യൽ ഗ്രൂപ്പുകളിൽ നിന്നും തൂക്കിയിട്ടുണ്ട്. ഇനി ഓള് സ്ഥിരമായി കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ആളുമായി ചേർന്ന് ഗ്രൂപ്പുകൾ തുടങ്ങി അവിടെ ചർച്ചിക്കട്ടെ എന്ന് തീരുമാനമെടുത്ത സുഹൃത്തുക്കൾക്ക് അഭിവാദ്യങ്ങൾ എന്നിങ്ങനെ പോകുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ വിമർശനങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് താര ടോജോ അലക്സ് രാഹുലിനെ വിമർശിച്ചുകൊണ്ട് ദീർഘമായൊരു കുറിപ്പ് ഫേസ്ബുക്കിലിട്ടത്. പാർട്ടിയിൽ ഏതെങ്കിലും ചെറുപ്പക്കാർ വരുമ്പോൾ അവരെ ഗർഭക്കേസിലും പെണ്ണുകേസിലും പെടുത്തി നശിപ്പിക്കുന്നു എന്ന് പറയുന്ന അശ്ലീല തമാശ കൊണ്ട് നേരിടാൻ പറ്റുന്നതിനേക്കാൾ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്നും ക്രൈമുകൾ ചെയ്യുമ്പോൾ രണ്ടാമതൊരു ചിന്ത ഇല്ലാതിരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രേരിപ്പിച്ചത് എന്താണെന്നും താര ഫേസ്ബുക്കിലൂടെ ചോദ്യമുയർത്തി. ഇത് വിവിധ മാധ്യമങ്ങളിലും വാർത്തയായിരുന്നു.